ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ എൻ്റെ കൂട്ടുകാരെ ഇന്ന് കൊണ്ടുപോകുന്നത് ഒരു സ്ഥലത്തേക്ക് കേട്ടോ. അപ്പോൾ എവിടേക്കാന്നൊക്കെ നമുക്ക് വഴി കൂടെ പറയാം. നമ്മൾ വടക്കാഞ്ചേരിയിൽ നിന്ന് ഷൊർണൂർ റോട്ടിൽ നിന്ന് ഷൊർണൂർ റോട്ടിൽ കൂടെ വന്നിട്ട് vazhakod Plazhi ജംഗ്ഷനിലാണത്. ഈ ജംഗ്ഷനിൽ നമ്മൾ അതേ അങ്ങോട്ട് തിരിയുക, വലത്തോട്ട് തിരിയാണ്. നേരെ പോയ ഷൊർണൂർക്കാണ്. നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ vazhakod Plazhi സംസ്ഥാന പാത, അതായത് ചേലക്കര പഴയന്നൂരൊക്കെ പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ ആ റോഡ് നേരെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് സമയങ്ങളിലൊക്കെ അങ്ങനെ എടുത്തു എന്ന് മാത്രം. ഇത് vazhakod വളവ് എന്നൊക്കെ പറയും. അതുപോലെ ഇത് ചേലക്കര എത്താറായിട്ടുണ്ട്. അങ്ങനെ പഴയന്നൂർ കോഴിയമ്പലം എന്നൊക്കെ പറയും. ആ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞാനത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അവിടെ എത്തിയ അമ്പലത്തിൻ്റെ നേരെ മുന്നിലെത്തിയപ്പോഴാണ് ഓർത്തത്. പിന്നെ അത് ക്ലിയറായിട്ട് കിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് എടുക്കാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചേലക്കര റോഡാണ്. ചേലക്കര എന്ന് പറയുമ്പോൾ ഇത്തിരി വീതി കുറഞ്ഞ റോഡാണ്. രണ്ട് സൈഡിലും പഴയ കെട്ടിടങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല, റോഡ് കുറച്ച് വീതിയൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പോയി. ഈ സ്ഥലം കായാമ്പൂവെന്ന് പറയും. അപ്പോൾ കായാമ്പൂവെന്ന് പറയുമ്പോൾ രണ്ട് സൈഡും കണ്ട് കാട് പോലെയാണ്. അപ്പോൾ പണ്ടുള്ളവർ പറയും രാത്രി വരുമ്പോൾ പേടിക്കണം ഇത് കൂടെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ഞാനിങ്ങനെ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഇങ്ങനെ എടുത്തു എന്ന് മാത്രം വീഡിയോ കേട്ടോ. പിന്നെ പഴയന്നൂർ എത്തുകയാണ് നമ്മൾ. പഴയന്നൂരിൽ നിന്ന് നമ്മൾ വീണ്ടും കുറച്ച് ദൂരം പോകണം. പഴയ അവിടുന്ന് പഴയന്നൂരിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു. അപ്പോൾ അടുത്തോട്ട് തിരിഞ്ഞിട്ട് കുറച്ച് ദൂരമൊക്കെ പോയി പോയി കഴിഞ്ഞ് ഈ പാലം കണ്ടപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു രൂപം പിടികിട്ടിയിട്ടുണ്ടാവും അല്ലേ. നമ്മളിത് തിരുവില്വാമല റോഡാണ്. തിരുവില്വാമല അമ്പലമൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പോണത് കുത്താമ്പുള്ളിക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയും കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലത്തോട്ട് തിരിഞ്ഞ് പോയി ആ വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാങ്ങോട്ടുകാവ് അമ്പലം അത്തിപ്പൊറ്റ എന്നൊക്കെ പറഞ്ഞ സ്ഥലമാണത്. അവിടുന്ന് കുറച്ചും കൂടി നമ്മൾ മുന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ചും കൂടി മുന്നിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുവില്വാമല എത്തണേക്കാൾ മുന്നേ ഇടത്തോട്ട് റോഡ് തിരിയും. അങ്ങനെ തിരിഞ്ഞ് പോയാൽ അതാണ് കുത്താമ്പുള്ളി റോഡാണ് കേട്ടോ. അപ്പോൾ ഈ കുത്താമ്പുള്ളി റോഡ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ പോയിട്ട് കുത്താമ്പുള്ളിക്ക് എത്തുമ്പോൾ ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ പാലം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓരോരോ കടകളുടെ പരസ്യങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ കുത്താമ്പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, കൈത്തറി തുണികളുടെ അത് ഏത് കൈ ഒരു ഗ്രാമമാണ് അല്ലേ. അപ്പോൾ കൈത്തറി വ്യവസായമാണ് അവിടെ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് പുറമേ നിന്ന് നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് നല്ലപോലെ സെലക്ഷനായിട്ട് നമുക്ക് സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, കോട്ടൺ സാരികൾ ഒക്കെ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് കടകളുണ്ട് ഞാൻ പറഞ്ഞു. ശിവറാം, അരുൺ, എ ആർ, അതുപോലെ ശരവണ നെയ്ത്തുകട, ശിവശക്തി, കണ്ണകി, മകം, സുഭാഷ്, പിന്നെന്താ ആനന്ദം, സവിത, പിന്നെ നന്ദന, അങ്ങനെ കുറേ ഒരുപാട് കടകളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എവിടുന്ന് ഇങ്ങനെ ഇടത്തോട്ട് തിരിയുമ്പോഴാണ് കുത്താമ്പുള്ളിക്ക് പോണത്, നേരെ പോണത് തിരുവില്വാമലയ്ക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടം ഏത് കട അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ പോയിട്ട് സെലക്ട് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇന്ന കടയിൽ തന്നെ പോകണമെന്ന് വിചാരിച്ചിട്ട് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. രാംസൺസ്, രാമചന്ദ്ര, അങ്ങനെ ഒരുപാട് കടകളുണ്ട്. ഞാൻ പറയുമ്പോൾ ഇനി വിട്ടു പോകണ്ട വെച്ചിട്ട് പറഞ്ഞു മാത്രം. ഇതാണ് എ ആർ ഹാൻഡ്ലൂംസ് കേട്ടോ. അപ്പോൾ ഒരുവിധം നമ്മൾ രണ്ട് മൂന്ന് കടകളും കുത്താമ്പുള്ളി കൈത്തറിയും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വലത് ഭാഗത്ത് കാണുന്ന ഈ കടയാണ് എ ആർ. എ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി ഇവർക്ക് ഇൻസ്റ്റഗ്രാമും ഇതൊക്കെ ഉണ്ട്, യൂട്യൂബ് ചാനലും ഉണ്ട് ഇവർക്ക്. അപ്പം നിരവധി സിനിമ നടിമാരൊക്കെ വരും, സീരിയൽ നടിമാരൊക്കെ വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം നല്ല തിരക്കന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കടയിലേക്ക് കാല് കുത്താൻ സ്ഥലമില്ല. അപ്പം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. എന്നിട്ട് കുത്താമ്പുള്ളിയുടെ അറ്റം വരെ പോയി, ഈ ആ റോഡിൻ്റെ അവസാനം വരെ പോയി. അപ്പോൾ അതേ കണ്ടു ഇങ്ങനെ ഒരു അമ്പലം, അതുപോലെ പുഴ. ആ ബസ്സൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ബാക്കിലാണ് ഇട്ട് വെക്കുന്നത്. അവർ അരമണിക്കൂർ പത്ത് മിനിറ്റൊക്കെ സ്ഥിരമായിട്ട് കുറേ ബസ്സുകളൊന്നും ഉണ്ടാവില്ലല്ലോ, മിനിറ്റിന് മിനിറ്റിന് ബസ്സുകളൊന്നും ഉണ്ടാവില്ല, അരമണിക്കൂർ കൂടുമ്പോഴൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ബസ്സുകൾ വന്ന് തിരിച്ച് പോവുകയാണ്. അപ്പം ഞാനത് വെറുതെ നിങ്ങൾക്ക് കാണിക്കാനായിട്ടൊന്നിങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രം. കാണാൻ ശാന്തസുന്ദരമായ ഒരു തമിഴ് സ്റ്റൈലിലാണ് ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ അല്ലേ, കാണാൻ ഭംഗിയുണ്ട്. പുഴ കണ്ടു, അപ്പോൾ അതിങ്ങനെ എടുത്തു എന്ന് മാത്രം. ഇനിയൊരു അമ്പലം വേറെ ഉണ്ട് കണ്ടു, ആ കാണുന്നത് അമ്പലമാണ്. അത് കരിങ്കല്ലുകൊണ്ടൊക്കെ കെട്ടിയ പോലെ കാണുമ്പോൾ ഒരു നല്ല ഭംഗിയുള്ള അമ്പലം. ഇനി ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ, ഈ അമ്പലം കഴിഞ്ഞ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് തുടങ്ങുകയായി. അതായത് ഇതിപ്പോൾ നമ്മൾ അവസാന ഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. ഇവിടുന്ന് തുടങ്ങുകയായി കടകൾ, രണ്ട് സൈഡിലും കടകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിലും കടകളിൽ നമ്മൾ തുടക്കത്തിൽ വരുന്ന സമയത്ത് എല്ലാവരും ആ എത്തി ഇവിടെ കടകൾ വെച്ചിട്ട് കയറുമ്പോൾ നല്ല തിരക്കല്ല കടകളിലും. പക്ഷേ ഇവിടേക്ക് എത്തുന്തോറും ഈ അവസാനത്തേക്ക് എത്തുന്തോറും കുറച്ച് തിരക്ക് കുറവുണ്ട്. പിന്നെ പേര് കേട്ട കടകൾ, അതുപോലെ ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാമിലുള്ളതും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുള്ള കടകളൊക്കെ ആകുമ്പോൾ അവർക്ക് ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ പ്രത്യേക തിരക്കുണ്ട്. അപ്പോൾ ഇത് കിണർ ബസ് സ്റ്റോപ്പാണ്. ഇതാണ് സുഭാഷ് എന്ന് പറഞ്ഞ കട. പിന്നെ ഞങ്ങൾ അവിടെയാണ് കയറിയത്. സുഭാഷ് എന്ന് പറഞ്ഞ കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൈഡിൽ അവരുടെ വീടുണ്ട്, പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ആനന്ദം പറഞ്ഞിട്ടൊരു കട. അപ്പോൾ അവരുടെ വീടുണ്ട്. അതുപോലെ ഓരോ സെക്ഷനായിട്ട് വീടിൻ്റെ രണ്ട് സൈഡിലും സൈഡ് കൂടിയൊക്കെ പോയിട്ട് കടകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവർ അത് കൂടി ഇത് കൂടിയൊക്കെ കൊണ്ടുപോയി ഇത് കൂടെ കൊണ്ടുപോയി നമുക്കറിയില്ല, അവരുടെ പിന്നാലെ നമ്മൾ നടക്കണം. അപ്പോൾ സെറ്റ് മുണ്ടിൻ്റെ ഒരു സെക്ഷൻ, സെറ്റ് സാരികളുടെ ഒരു സെക്ഷൻ, നൈറ്റികൾ, അതുപോലെ ചുരിദാറുകൾ, റെഡിമെയ്ഡ് ചുരിദാറുകൾ, ചുരിദാർ മെറ്റീരിയൽ എന്ന് വേണ്ട എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് സെറ്റ് മുണ്ടിൻ്റെ സെക്ഷനാണ് ഞാൻ ആദ്യം കാണിക്കുന്നത് കേട്ടോ. അതൊക്കെ നോക്കിക്കഴിഞ്ഞ് കൈത്തറി നെയ്യുന്ന നെയ്യുന്നതാണത് കേട്ടോ. അപ്പോൾ എ ആറിൽ കയറിയപ്പോൾ ഫ്രണ്ടിൽ തന്നെ കൈത്തറി കൊണ്ട് നൂല് നൂറ്റിട്ട് കിടക്കുന്നത് കണ്ടു. പക്ഷെ അത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ സെറ്റ് സാരികളുടെ സെക്ഷനാണ്.
അപ്പോൾ സെറ്റ് സാരികൾ തന്നെ പല രീതിയിലുണ്ട്. പിന്നെ നമുക്ക് ഈ തിരക്ക് കാരണം ഓരോന്നോരോന്ന് നിവർത്തി കാണിച്ചിട്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും എനിക്ക് കഴിഞ്ഞില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചുരിദാറുകളാണ്, റെഡിമെയ്ഡ് ചുരിദാറുകളാണ്, സെറ്റിൻ്റെ റെഡിമെയ്ഡ് ചുരിദാറുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാനായിട്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. അതായത് സെറ്റ് മുണ്ടിൻ്റെ സെക്ഷനിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുകയാണ്. അവിടെ കയറി കഴിഞ്ഞാൽ നല്ല കോട്ടൺ സാരികൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാണുമ്പോൾ നമുക്ക് ഏതെടുക്കണ്ടേന്നൊരു കൺഫ്യൂഷൻ തന്നെയാണ് കേട്ടോ. ഈ കൺഫ്യൂഷൻ കാരണം നമുക്ക് അവസാനം ചിലപ്പോൾ നമ്മൾ എടുക്കുന്നത് നന്നല്ലാത്തതാവും കേട്ടോ. കാരണം കണ്ട് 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 കണ്ണിനും ഒക്കെ ഒരു മാതിരിയായിട്ടേ നമ്മൾ അവസാനം ചിലപ്പോൾ നല്ലതല്ലാത്ത പൊട്ടയാവും തിരഞ്ഞെടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ കോട്ടൺ സാരികളൊക്കെ കണ്ടപ്പോൾ അത് കാണിച്ചു. ഇതൊക്കെ അഞ്ഞൂറ് രൂപയുടെ സാരി കേട്ടോ. നല്ല കോട്ടൺ തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ധൃതിയിൽ ഉടുക്കാൻ പറ്റുന്ന കോട്ടനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ കാണിച്ചു. ഇത് കണ്ടോ, മുന്താണിയുമ്പോൾ കെട്ടിടുന്നത്. ആ കെട്ടിടുന്നത് നമ്മുടെ ടിഷ്യൂ സാരികളാണ്, സെറ്റ് മുണ്ടാണെങ്കിലും ഒക്കെ അവർ ചെയ്തു തരുന്നുണ്ട്. ഇത് ബെഡ്ഷീറ്റാണ്, വെറും നാനൂറ്റമ്പത് രൂപയുള്ളൂ. നല്ല വലിയ ബെഡ്ഷീറ്റാണ്, നല്ല കോട്ടനാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അവിടെ കണ്ടെത്തി തന്ന ചേച്ചി ഒരു സജിത എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചിയാണ്. ആ ചേച്ചിയുടെ വീട് പഴയന്നൂർ ഭാഗമാണത്ര. ഇതൊക്കെ ചുരിദാർ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി നല്ലൊരു ചേച്ചി. അങ്ങനെയുള്ള ആളുകളാണ് ആ കടകളുടെ ഒരു മെച്ചം എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ ബ്ലൗസ് പീസുകളാണ്. നമുക്ക് പ്ലെയിൻ കളർ ബ്ലൗസ് പീസുകൾ വേണമെങ്കിൽ ഉണ്ട്, നല്ല ഡിസൈനുകളുള്ളതുണ്ട്, ഏത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സജിത എന്ന് പറഞ്ഞ ചേച്ചി ആ കടയ്ക്കൊരു മുതൽക്കൂട്ടാന്നേ ഞാൻ പറയുള്ളൂ. കാരണം അങ്ങനെ നമ്മളോട് പെരുമാറാനും നമ്മുടെ ഒപ്പം അങ്ങനെ നിന്നിട്ട് എത്ര ക്ഷമയോട് കൂടിയിട്ട് നിന്നിട്ട് കാര്യങ്ങൾ ചെയ്ത് തരാനും ഒക്കെ ആയിരുന്നു അത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഡബിൾ മുണ്ടുകളാണ്. കരമുണ്ട്, കസവ് മുണ്ട്, പിന്നെ തെയ്യത്തിൻ്റെ ഇതുണ്ട്, അതുപോലെ തന്നെ കഥകളിയുടേതുണ്ട്, സെറ്റ് മുണ്ടുകളിലും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നിറച്ച് നല്ല രൂപങ്ങളായിട്ടുള്ളതുണ്ട്, പല മോഡലുള്ള സെറ്റ് മുണ്ടുകളും ഉണ്ട്. ഇതൊക്കെ തോർത്തിൻ്റെ സെക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ കാവ്യമുണ്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഇവിടെ ഞങ്ങൾ ഖാദിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എഴുന്നൂറ് അഞ്ഞൂറൊക്കെ വരുന്ന അതിന് ഇവിടെ ഇരുന്നൂറ്റി എഴുപതേ ഉള്ളൂ. അങ്ങനെ നല്ല വിലക്കുറവിൻ്റെ വ്യത്യാസമുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല നല്ല സെറ്റ് മുണ്ടുകളുണ്ട്. അതുപോലെ തന്നെ ഈ ഡബിൾ മുണ്ടിനും അഞ്ഞൂറിലും ഒക്കെ നല്ലത് കിട്ടുന്നുണ്ട്, എഴുന്നൂറിലും നല്ലതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ പോകാൻ പറ്റുന്നൊരു സാഹചര്യമൊക്കെ വരുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ പോയി നോക്കി നോക്കുകൊണ്ട്, പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുകൊണ്ടു. അപ്പോൾ നമ്മളങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ ഇത്രയും വണ്ടിയൊക്കെ വിളിച്ച് വരിക, അല്ലെങ്കിൽ അങ്ങനെ കാശ് മുടക്കിയിട്ട് ഈ സ്ഥലത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ കുറച്ച് കൂടുതലെടുത്ത് പോവുമായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നണത് കേട്ടോ. കാരണം കുറച്ച് നമ്മൾ കൂടുതലെടുക്കുമ്പോൾ പൈസ നമുക്ക് ചിലവാകുമ്പോൾ ഒരു വിഷമം ഉണ്ടെങ്കിൽ കൂടിയും ഇതിനായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ച് കൂടുതലെടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലാഭത്തിൽ നമുക്ക് കിട്ടും. അത് നമുക്കെല്ലാം ഉണ്ട് അവിടെ. Blouse piece, sari, set sari, മുണ്ടുകൾ, കുർത്തകൾ, അതുപോലെ തന്നെ റെഡിമെയ്ഡ് ചുരിദാറുകൾ, നൈറ്റികൾ ഒക്കെ എല്ലാം ഉണ്ട്. പിന്നെ ഓണക്കാലം എന്ന് പറഞ്ഞൊരു പ്രത്യേകത തന്നെയല്ലേ. ഓണം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം കസവുകളുടെ സെറ്റ് മുണ്ടുകളുടെ അങ്ങനെയൊക്കെ. അപ്പോൾ കസവ് ഡബിൾ മുണ്ട്, കസവ് സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഈ സെറ്റ് ചുരിദാർ, ഇതൊക്കെയാണല്ലോ നമുക്കിതിനൊക്കെ ഓണത്തിനൊക്കെ പ്രത്യേകത. അപ്പോൾ ഈ ഉത്സവ സമയം അല്ലെങ്കിൽ ഈ ഓണസമയം, വിഷു സമയം, ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നല്ല തിരക്കായിരിക്കും. ശനി ഞായറും നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇട ദിവസങ്ങളിൽ പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒന്നുണ്ട്, നമ്മൾ ഇത്രയും ദൂരം അവിടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഹോട്ടലോ ചായക്കടകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് വീട്ടിലെ ഊണെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ എഴുതി കണ്ടു. എന്നാലും നമ്മൾ അവിടുന്ന് നമ്മൾ തിരുവില്വാമല റൂട്ടിലേക്ക് വന്നാലാണ് പിന്നെ ഭക്ഷണം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം നമ്മൾ കയ്യിൽ കരുതിയിട്ട് പോവാച്ചാൽ അത്രയും നല്ലതാണേ. അപ്പോൾ വെള്ളമാണെങ്കിലും അതുപോലെ ഭക്ഷണമാണെങ്കിലും, അപ്പോൾ ഈ കടകളിലൊക്കെ വെള്ളം ക്യാനൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ കയ്യിൽ കരുതി പോയാൽ അത്രയും നല്ലതാട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo.